സിദ്ദീഖ് അബൂബക്കർ അലിയും തമ്മിലെ കണ്ടാൽ സലാമാദ്യം അലിയാ ചൊല്ലലേ. ഒരു ദിനമലി സിദ്ദീഖിനെ കാണുന്നതായി എന്നിട്ട് മിണ്ടാതന്ന് താൻ നിൽക്കുന്നതായി. സിദ്ദീഖുനൽ അക്ബർ സലാം പറയുന്നതായി അതു കേട്ടു സയ്യിദുന അലി മടക്കുന്നതായി. തമ്മിൽ പിരിഞ്ഞുടൻ ചെന്നു സിദ്ദീഖന്ന് വിവരം റസൂലുള്ളാഹിയോടുണർത്തുന്നു. ഞാനിന്നലിയെ കണ്ടു വഴിയിൽ നിന്ന് ഉണ്ടായതും വിപരീതമാ പതിവിന്ന്. താൻ കണ്ട നേരം മൗനമായി മിണ്ടാതെ നബിയെ എനിക്കത് ക്ലേശമായി വല്ലാതെ. ഇതു കേട്ട് ത്വാഹ വിളിച്ചു ചോദിച്ചെന്താ പതിവിന്നു വിപരീതം നടത്താൻ അന്താ. ഈ രാത്രിയിൽ ഞാൻ സ്വർഗമിൽ ഒരു മന്ദിരം കണ്ടിട്ടു ചോദ്യം ചെയ്തിതാർക്കതിനുത്തരം. ആദ്യം സലാം പറയുന്നവർക്കാണെന്ന അതുകൊണ്ട് സിദ്ദീഖിനൊഴിഞ്ഞതു തന്നെ.